എല്ലാവർക്കും അൽ കിച്ചൂസ് വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചക്കക്കുരും മുരിങ്ങടലയും കുത്തി മുളകിട്ടതാണ് കേട്ടോ. തൃശ്ശൂർക്കാർക്ക് പ്രധാനമാണ് കേട്ടോ ഇത്, ചക്കക്കുരും മുരിങ്ങടലയും. അതുപോലെ ചീരടലയൊക്കെ ഇടും കേട്ടോ, ഉണ്ടാക്കിയിടും കുത്തി മുളകിട്ടത്. ഇത് ചക്കക്കുരു വേവിച്ച് വെച്ചതാണ് കേട്ടോ, നന്നായി വേവിച്ച് വെച്ചതാണ്. എല്ലാവർക്കും അൽ കിച്ചൂസ് വ്ളോഗിൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചീരടലയും മുരിങ്ങടലയും ചക്കക്കുരും കൊണ്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മൾ കഴുകി വെച്ച മുരിങ്ങടല ഇതിലേക്ക് ഇടണം കേട്ടോ. നന്നായി കഴുകി വെച്ചത്. മുരിങ്ങടല കഴിക്കണത് നല്ലതാണ്, കണ്ണിന് കാഴ്ചയ്ക്കൊക്കെ നല്ലതാണ് കേട്ടോ മുരിങ്ങടല കഴിക്കണത്.
ഉണ്ടാകണം, നല്ലവരായവരായിടണം.
ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇടുക കേട്ടോ. മഞ്ഞപ്പൊടി കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നന്നായി വെന്തിട്ട് നമുക്ക് നോക്കാം. നമ്മുടെ മുരിങ്ങടലയും ചക്കക്കുരുയൊക്കെ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒന്ന് വറുത്തിടാം. നല്ല ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടിയിട്ട് ചീഞ്ചട്ടിയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇനി ഇത് നന്നായി മൂത്ത് വരട്ടെ കേട്ടോ. നന്നായി മൂത്ത് വരട്ടെ. ചുവന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ കൂടിയിട്ട് നന്നായി മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് രണ്ട് സ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ആ മുളകിൻ്റെ ഒരു പച്ചച്ചുവ ഉണ്ടാവില്ലേ, അതൊക്കെ ഒന്ന് മാറണം. അതിന് നന്നായിട്ട് ഇത് ഇളക്കുക. ഈ കറിയിലേക്ക് മുരിങ്ങടലയും ചക്കക്കുരൊക്കെ വേവിച്ച കറിയിലേക്ക് ഈ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും മുളകും കൂടി പൊടിയൊക്കെ കൂടിയിട്ട് നന്നായി മൂപ്പിച്ചത് ഇതിലേക്ക് ഇടുക. നമ്മൾ കടുകൊന്നും യൂസ് ചെയ്യില്ല കേട്ടോ, ഇത് മാത്രമാണ്. നന്നായി ഇളക്കി യോജിപ്പിക്കുക. നിങ്ങൾക്ക് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ഉണ്ടാക്കിയിട്ട് ട്രൈ ചെയ്തിട്ട് പറയണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.